നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
നീറ്റ് പരീക്ഷയിലെ ക്രമക്കേട് ഉന്നയിച്ച് നാളെ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ ദേശീയ വിദ്യാഭ്യാസ ബന്ദ് നടത്തും. എസ്എഫ്ഐ, എഐഎസ്എഫ് സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് എസ്എഫ്ഐ, എഐഎസ്എഫ് സംയുക്തമായി ദേശീയ വിദ്യാഭ്യാസ ബന്ദ് നടത്തുന്നത്. സ്കൂളുകളിൽ ഉൾപ്പെടെ പഠിപ്പ് മുടക്കാനാണ് ആഹ്വാനം. അതിനുശേഷം ജില്ലാ കേന്ദ്രങ്ങളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും പ്രകടനങ്ങൾ നടത്തും. നീറ്റിനെതിരെ ദേശീയതലത്തിൽ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. ടെസ്റ്റിംഗ് ഏജൻസി പിരിച്ചുവിടണമെന്നും പുനഃപരീക്ഷ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇന്ന് വിദ്യാർത്ഥി സംഘടനകൾ പാർലമെന്റിലേക്ക് സംയുക്ത മാർച്ച് നടത്തും.